അപ്പോൾ ഞാൻ Baby girl കണ്ടിറങ്ങിയ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഗംഭീര സിനിമയാവാന്നുള്ളതിന്റെ ഇവിടെ ഞാൻ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗംഭീര പടം. എടുത്തു പറയേണ്ടത് പടത്തിന്റെ സ്ക്രിപ്റ്റ്. ഇത് nivin pauly എന്ന് പറയുന്ന താരത്തിന്റെ ഒരു സിനിമയല്ല. ഇത് നല്ല കോണ്ടന്റുള്ള നല്ല സ്ക്രിപ്റ്റുള്ള സൊസൈറ്റിക്ക് ഒരുപാട് അവയർനെസ് കൊടുക്കുന്ന ഒരു സിനിമയാണ്. നമുക്കറിയാലോ, Bobby Sanjay one of the top script writers ആയിരുന്നു. ഇപ്പോൾ അവർ ഔട്ട്ഡേറ്റഡ് ആയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതുകളുണ്ടായിരുന്നു. പക്ഷേ അവർ തിരിച്ചു വന്നു. nivin pauly സർവമായി തിരിച്ചു വന്നു. ബോബി സഞ്ജയ് ബേബി ഗേളിലൂടെ തിരിച്ചു വന്നു. നല്ല സ്ക്രിപ്റ്റ്. nivin pauly എടുത്തു പറയേണ്ട ഒരു അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു വളരെ ഇതുവരെ ചെയ്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ഒരു ഹോസ്പിറ്റലിൽ ഒരു അറ്റൻഡറായിട്ടാണ് പുള്ളി ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ കഥാപാത്രത്തിന്റെ മാനറിസങ്ങളും നടത്തവും ആറ്റിറ്റ്യൂഡും അതൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് പടത്തിന്റെ മ്യൂസിക്, സാം സി എസ് അറിയാലോ, കൈതിയിലൊക്കെ ചെയ്ത് അടിച്ച് മ്യൂസിക്കിൽ പവർ കയറുന്ന ടീമുകളാണ്. ഈ പടത്തിന്റെ സീറ്റ് എഡ്ജിങ് ത്രില്ലിങ്ങാ. അവർ ഈ പടത്തിന്റെ മ്യൂസിക് മോശമായി കഴിഞ്ഞ പടം ഫ്ലോപ്പാ. സ്റ്റാർട്ട് ടു എൻഡ് മ്യൂസിക് ഗംഭീരമായിട്ട് അവർ മീറ്ററിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരിക്കലും ബോറടിക്കില്ല. കാരണം പിന്നെ സംഗീതം എന്ന് പറഞ്ഞ നടൻ നമ്മുടെ അറിയാലോ, പ്രേമലുവിലത്തൊക്കെ അവൻ ഇതിൽ ഗംഭീര സാധന കഥാപാത്ര. ഒരു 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 ടൈമിൽ ഈ പടം കൊണ്ടുപോകുന്നത് സംഗീത. അപ്പോൾ സംഗീത് എവിടെയെങ്കിലും പാളി കഴിഞ്ഞാൽ പടത്തിനെ ഭയങ്കര ബാധിക്കും. സംഗീത് ഗംഭീരമായിട്ടുണ്ട്. കാരണം സംഗീതിനെ നമ്മളെപ്പോഴും കോമഡി മാത്രമേ കണ്ടിട്ടുള്ളൂ. ആള് ഭയങ്കരമായിട്ടുള്ള വേറൊരു ആറ്റിറ്റ്യൂഡ് പിടിച്ചിട്ട് ചെയ്തിട്ടുള്ള പടം. ഓവറോൾ നല്ലൊരു ക്രൈം ത്രില്ലർ മൂവി. നിവിൻ പോളിയുടെ അടുത്ത നൂറ് കോടി സിനിമ ഉറപ്പിച്ചോ. കാരണം ഇത് ഫാമിലിക്കൊക്കെ നല്ല ഫാമിലികൾ എന്തായാലും കാണേണ്ട ഒരു nivin pauly ചിത്രമാണ് Baby girl. കാരണം അത്രയ്ക്കധികം സൊസൈറ്റിക്ക് മെസ്സേജ് തരുന്ന ചിത്രമാണ്. കാരണം ഇതിലെടുത്ത എല്ലാ കഥാപാത്രങ്ങളും നല്ല രീതിയിൽ ഗംഭീരമായിട്ട് അവർ അവരുടേതായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ Baby girl കാ പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൽ കുട്ടി ഒരു കൊച്ചു കുട്ടിയാണ്, നാല് ദിവസം പ്രായമുള്ളൊരു കുട്ടിയാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. അത് പെൺകുട്ടിയല്ല ആൺകുട്ടിയാണ് എന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ കേരളത്തിലെ എല്ലാവരും ഫാമിലികളും എല്ലാ ഇപ്പോഴത്തെ ന്യൂ ജൻ പിള്ളേരോടൊക്കെ കാണേണ്ട പടമാണ്. കാരണം അവർക്കൊക്കെ ഒരുപാട് മെസ്സേജുകൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. nivin pauly ഇങ്ങനത്തെ കണ്ടന്റുള്ള നല്ല സിനിമകൾ വരാണെങ്കിൽ ഉറപ്പിച്ചോ നിവിൻ പോളിയുടെ കരിയോഗ്രാഫി ഇനി ആ പണ്ട് ആ പ്രേമത്തിൽ എന്ന ലെവലിലേക്ക് എത്താൻ അധികം താമസം വേണ്ട. കാരണം നല്ല കോണ്ടന്റുള്ള നല്ല സ്ക്രിപ്റ്റുള്ള പടങ്ങളുണ്ടെങ്കിൽ നിവിൻ പോളിക്ക് അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ഈ സിനിമയിലൂടെ തെളിയിച്ചിട്ടുണ്ട്. All the best Nivin Pauly.